ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോയിൽ ഒരു സാധനത്തെ കുറിച്ചിട്ടാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. എണ്ണിയാൽ തീരാത്തത്രയും ഗുണങ്ങളുള്ള ഒരേ ഒരു സാധനം. പക്ഷേ നമ്മൾ പൊതുവെ മലയാളികൾ അത് ഉപയോഗിക്കാൻ കുറച്ച് വിമുഖത കാട്ടുന്നുണ്ട്. അത് ഉപയോഗിക്കുന്നത് കുറവാണ് താരതമ്യേന. അതിൻ്റെ അനന്തരമായ സാധ്യതകൾ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് എല്ലാവരും ഇത് ഉപയോഗിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉള്ളവർ പിന്നെ ഒരിക്കലും അത് ഉപയോഗിക്കാതിരിക്കില്ല, ഇല്ലാത്തവർ തീർച്ചയായിട്ടും അത് വാങ്ങിയിരിക്കുകയും ചെയ്യും. അപ്പോൾ എന്താണെന്ന് നിങ്ങൾ ഗസ് ചെയ്യി. അപ്പോൾ വീഡിയോ എല്ലാവരും തീർച്ചയായിട്ടും കാണുക. ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ ഇത്രയും ഇൻട്രോയിൽ വർണ്ണിച്ച് കൊളവാക്കിയ സാധനം ഏതാണെന്നായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതിൽ യാതൊരു അതിശയോക്തിയില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് വാസലിൻ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നമ്മൾക്ക് അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതിൽ കുറച്ചെണ്ണം എനിക്കറിയുന്നത് ഞാനിവിടെ കാണിക്കാൻ പോവാണ്. കുറച്ച് പേർക്കെങ്കിലും അത് വളരെ പുതുമയുള്ളതായിരിക്കും. ഇതിൻ്റെ പ്രൊഡക്റ്റ് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ 90% നാച്ചുറൽ ആയിട്ടുള്ള വാക്സ് ആണ്. പിന്നെ കുറേ മിനറൽസും കൂടി ചേർത്തിട്ടാണ് നമുക്ക് വാസലിൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് തണുപ്പുള്ള രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മൾ പൊതുവേ വാസലിൻ Kerala ത്തിൽ അത്ര ഉപയോഗിക്കുന്നവർ കുറവാണ്. വാസലിൻ്റെ ആദ്യത്തെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾ എല്ലാവരും പൂട്ടും താക്കോലും ഉപയോഗിക്കുന്നവരാണല്ലോ. നമ്മളിപ്പോൾ എല്ലാ സമയത്തും നമ്മളിപ്പോൾ ലോക്ക് ചെയ്യണമെന്നില്ല. കുറച്ച് നമ്മൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ ഇതിനകത്ത് തുരുമ്പ് വരാൻ സാധ്യതയുണ്ട്. ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ നല്ല ടൈറ്റ് ആവും. അപ്പോൾ താക്കോൽ ഇതുപോലെ ആക്കിയിട്ട് ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചു കഴിഞ്ഞാണ്ടല്ലോ താക്കോലിലും പൂട്ടിലും ഒരുപോലെ യൂസ്ഫുള്ളായ ഒരു സാധനമാണ്. അപ്പോൾ വല്ലപ്പോഴും നിങ്ങൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൂട്ടും താക്കോലും വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ എന്ത് മഴയത്താണെങ്കിലും വെയിലത്താണെങ്കിലും ഉപയോഗിച്ചാലും തുരുമ്പൊന്നുമില്ലാതെ നമുക്ക് സിമ്പിളായിട്ട് ലോക്ക് അൺലോക്ക് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത ടിപ്പ്, ഇത് നിങ്ങൾക്ക് കുറെ പേർക്ക് അറിയാവുന്നതായിരിക്കും, എങ്കിലും യൂസ്ഫുൾ ആണ്. അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ വളയിടുന്നവരുണ്ടല്ലോ, സ്ത്രീകൾ വള അല്ലെങ്കിൽ മോതിരം ഇട്ട് കഴിഞ്ഞാൽ ചിലവർക്ക് കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ടുള്ള വളയായിരിക്കും ഇടുന്നത്. അതുപോലെ മോതിരവും നല്ല ടൈറ്റ് ഇടാനായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. അത് അഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, അത് വളയാണെങ്കിലും മോതിരമാണെങ്കിലും ജസ്റ്റ് ഒരു നുള്ള് വാസലിൻ ചുറ്റും ഇതുപോലെ തേച്ച് കൊടുത്താലുണ്ടല്ലോ നമുക്കൊരിക്കലും അഴിക്കാൻ പറ്റില്ല എന്നുള്ള ആ മോതിരവും വളയും നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ അഴിച്ചെടുക്കാൻ പറ്റും. അതുപോലെയാണ് വളയുടെ കാര്യങ്ങൾ. കയ്യിൽ ചുറ്റും ഒന്ന് വാസലിൻ തേച്ചതിന് ശേഷം വള ഊരുകയാണെങ്കിൽ ഇതിന്റെ കയ്യിൽ കൊള്ളില്ല, കാരണം എൻ്റെ സൈസല്ല, ഞാനത് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ സ്ത്രീകൾ ഈ ഒരു ടിപ്പും കൂടി ചെയ്യുക. നന്നായിട്ട് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അഴിക്കാനും ഇടാനും പറ്റും. അപ്പോൾ അതും കൂടി നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. തിളങ്ങുന്ന വളകളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ചെറുതായിട്ട് അതിൽ മുത്തൊക്കെ വെച്ച് പിടിപ്പിച്ച വളകൾ ഷൈനിങ് കുറവാണെങ്കിൽ നമുക്ക് ഇതുപോലെ വാസലിൻ ചുറ്റും ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. പഴക്കം ചെന്ന വളയാണെങ്കിൽ കൂടി നമുക്ക് എന്തെങ്കിലും ഒരു ഒക്കേഷന് പോകണമെങ്കിൽ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന അത്രയും നല്ല ഒരു തിളക്കത്തോടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വള മോതിരം ഉപയോഗിക്കുന്നവർ ഇതുപോലെ ഒന്ന് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ. പിന്നെ അടുത്ത നമ്മുടെ ഉപയോഗം, ഇത് സ്ത്രീകൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ലിപ്സ്റ്റിക് ഇടുമ്പോൾ താഴോട്ടോ മുകളിലോട്ടോ അല്പം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാൻ വാസലിൻ വളരെ നല്ലതാണ്. ഒരു നുള്ള വാസലിൻ എടുത്തിട്ട് ഒന്ന് തേച്ച് കൊടുത്തിട്ട് സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ഇത് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെയാണ് നെയിൽ പോളിഷ്. ഇടുന്നതിന് മുമ്പ് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചുറ്റും ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ നെയിൽ പോളിഷ് ഇട്ടോ. സൈഡിലായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താലുണ്ടല്ലോ പൂർണ്ണമായിട്ട് മാറും. അപ്പോൾ നെയിൽ പോളിഷ് ഇടുന്നവരും അതൊന്ന് ശ്രദ്ധിക്കുക. അതായത് പുറത്തോട്ട് പോകുന്ന സമയത്ത് മാക്സിമം ഈ വാസലിൻ ഉപയോഗിക്കാതിരിക്കുക. സൂര്യാഘാതത്തിനൊക്കെ നല്ല ചാൻസ് ഉള്ള ഒരു സാധനമാണ്. മുടിയുടെ അറ്റം പൊട്ടിപ്പോകുന്നൊരിതുണ്ട്. നൈറ്റ് കിടക്കുന്ന സമയത്ത് ജസ്റ്റ് നമ്മുടെ കൈ ഇതുപോലെ ആക്കിയ ശേഷം അറ്റത്ത് തേച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് രാവിലെ കുളിച്ച് കഴിയുമ്പോണ്ടല്ലോ ആ പൊട്ടലൊക്കെ മാറി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മുടി നിങ്ങൾ കിട്ടും. അത് ഏത് പ്രായക്കാർക്കും തേക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പ്രായമായ ആളുകളുണ്ടല്ലോ, അതായത് ബെഡിൽ നിന്ന് എണീക്കാൻ പറ്റാതെ കിടക്കുന്നവർ, അവർക്ക് നിങ്ങൾ പൗഡറും അതൊന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. അതിനേക്കാൾ ഏറ്റവും നല്ലതാണ് ഈ ബെഡ് സോർ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അതായത് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പൊട്ടലുണ്ടാവും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ദേഹമാസകലം നിങ്ങൾ ഈ വാസലിൻ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എത്ര കിടപ്പ് രോഗികൾക്കാണെങ്കിലും യാതൊരു സ്കിന്നിനും ഒരു പൊട്ടൽ പോലും ഇല്ലാതെ അവർ പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കും. പിന്നെ അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും ചീപ്പ് ഉപയോഗിക്കുന്നവരാണ്. പുതിയ ചീപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ ഇതുപോലെ ഒരു നുള്ളു വാസലിൻ എടുത്തിട്ട് ഒന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് നല്ല സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റും. കട്ടി പുരുകമുള്ളവരും ചിലർക്ക് അത് ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷെ ഈ വാസലിൻ തേച്ചിട്ടൊന്ന് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ പുരികം പോലെ ഇരിക്കും. അങ്ങനെയുള്ളവരൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അടുത്ത ടിപ്സ് എന്ന് പറഞ്ഞാൽ ഇതൊരു കിച്ചൺ ടിപ്സ് പോലെ നമുക്ക് ഉപയോഗിക്കാം. ഗ്ലാസ്സുകളൊക്കെ നമ്മൾ ജ്യൂസിനോ ചായക്കോ കുടിക്കുന്ന ഗ്ലാസ്സുകൾ നമ്മൾ വല്ലപ്പോഴും ഉപയോഗിക്കുന്നത്. അത് പൊതുവേ മെയിനായിട്ട് നമ്മൾ ഗസ്റ്റുകൾ വരുമ്പോഴായിരിക്കും ഇതെല്ലാം ഉപയോഗിക്കുന്നത്. കഴുകി വെച്ചതിന് ശേഷം ഷെൽഫിൽ വെക്കും. കുറേ ആകുമ്പോൾ ഒരു കളർ ഒന്ന് ഫെയ്ഡ് ആവില്ല. ഗ്ലാസിന്റെ ഏത് ഐറ്റങ്ങളും ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് വല്ലപ്പോഴും ഒരു തവണ ഇതുപോലെ വാഷ് ചെയ്തതിന് ശേഷം എല്ലാം അവിടെ ഒന്ന് പുരട്ടി കൊടുക്കുക. അതിനുശേഷം ഒരു ടിഷ്യൂ എടുത്ത് ജസ്റ്റ് ഇങ്ങനെ തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഷൈനിങ് ഉണ്ടാവും. ഗൈസ്, അതുപോലെ തന്നെയാണ് നമ്മൾ കണ്ണടകൾ ഉപയോഗിക്കുന്നത്. മങ്ങലുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ എണ്ണയുടെ ഒക്കെ ഒരു പാടുകൾ ഉണ്ടാവും ഗ്ലാസ്സിൽ. അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വാസലിട്ടിട്ട് ഒന്ന് തേച്ച് കൊടുത്തിട്ട് കുറച്ച് ഒരു 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സ്പ്രേ ഒക്കെ ഉപയോഗിക്കില്ലേ? ഇപ്പോൾ സ്പ്രേ ഉപയോഗിക്കുന്ന ബോഡി സ്പ്രേ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് മണം വേണമെന്നുള്ള സ്ഥലത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുന്ന സമയത്ത് സ്മെല്ല് കുറഞ്ഞു വരും. അതിന് ഒറ്റ ഐഡിയ ഉള്ളൂ. ആ സ്പ്രേയുടെ മുകളിലോട്ടൊന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് എത്ര മണിക്കൂർ കഴിഞ്ഞാലും നമുക്ക് നല്ലൊരു ഫ്രാഗ്രൻസ് ഉണ്ടാവും. വൈകുന്നേരം വരെ ഇരുന്നാലും ഫ്രഷ് ആയിട്ട് തോന്നും. അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പൂറ്റി വിണ്ടു കീറുന്ന ആളുകളുണ്ടല്ലോ, അത് ഭയങ്കര പെയിനുള്ള ഒരു വിഷയമാണ്. അപ്പോൾ ഉപ്പൂറ്റി വിണ്ടു കീറുന്നവര് എന്നും രാത്രി അത് ഏകദേശം ഭേദമാവുന്നവരെ ഉപ്പൂറ്റിയിൽ രണ്ട് ഉപ്പൂറ്റിയിലും ഇത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം സോക്സ് ഇട്ടിട്ട് രാത്രി കിടക്കുക. 3-4 ദിവസത്തിനുള്ളിൽ നമ്മൾക്ക് ഭേദമാവുന്നത് കൺമുന്നിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു യൂസ്ഫുള്ളായ ഉപയോഗമാണ്, നമ്മൾക്ക് ഗം ഉപയോഗിക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ആവാറുണ്ട്. കയ്യിലാവുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ അത് വലിച്ചെടുക്കരുത് കേട്ടോ. വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് മുഴുവൻ പോവും. റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഗമ്മിൻ്റെ മുകളിൽ ഒന്ന് ഇതുപോലെ വാസലിൻ തേച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് എടുക്കരുത്. കുറച്ച് നേരം കഴിയുന്ന സമയത്തുണ്ടല്ലോ നല്ല സ്മൂത്ത് ആയിട്ട് വരും. അപ്പൊ ഇനി ഫെവിക്വിക്കൊക്കെ കയ്യിൽ ആർക്കെങ്കിലും ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ മൊത്തം മേൽത്തൊലി മുഴുവൻ പോകും കേട്ടോ. വാസലിൻ ഉപയോഗിച്ച് നമുക്ക് സിമ്പിളായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ ഡൈ ഹെന്നൊക്കെ ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും വാസലിൻ ഉപയോഗിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഡൈ ഒക്കെ അടിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൽ മൊത്തം അത് സ്കിന്നിൽ പറ്റി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ എത്രയൊക്കെ തവണ ഉരച്ച് കഴിഞ്ഞാലും അത് പോവില്ല. നിങ്ങൾ ഡൈ അടിക്കുന്നതിന് മുമ്പ് ഒരു അത്യാവശ്യം ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയിട്ടൊന്ന് തേച്ച് കഴിഞ്ഞാൽ മതി. ജസ്റ്റ് ഒന്ന് തുടച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഡൈയിൻ്റെ കളർ നമ്മുടെ സ്കിന്നിൽ നിന്ന് പോകും കേട്ടോ. ബാഗുകൾ, അത് ഹാൻഡ് ബാഗ്, ലെതർ ബാഗ് ഏതായിക്കോട്ടെ, ബാഗ്, ഷൂസ്, ലെതറിൻ്റെ ഷൂസുകൾ എല്ലാം നമുക്ക് പോളിഷ് ചെയ്യണമെങ്കിൽ പോളിഷിൻ്റെ ആവശ്യമേ ഇല്ല കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് വിരലിലൊന്ന് ആക്കിയതിന് ശേഷം ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു ഷൈനിങ്. വെയിലത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഇത് പഴയതാണ് എന്ന് നമുക്ക് ഒരിക്കലും തോന്നാത്ത വിധത്തിൽ ഷൈനിങ് ഉണ്ടാവും കേട്ടോ. ഇതുപോലുള്ള ബാഗുകൾ, സ്കൂൾ ബാഗ്, മണി പേഴ്സ് എല്ലാം ഉപയോഗിക്കുന്നവർക്ക് വാസലിൻ വളരെ നല്ലൊരു കാര്യമാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ സിബ്. ഇതിന് ബ്രിസിലുകളൊക്കെ നമ്മൾ വളരെ ചെറുതാണ്. അപ്പൊ കുറച്ച് നമ്മൾ അശ്രദ്ധമായിട്ട് ഒരു 3-4 തവണ ഇതുപോലെ അഴിക്കുകയും അടയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കര ടൈറ്റ് ഫീൽ ചെയ്യും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ നമ്മൾക്ക് സിബുള്ള ഏത് ഐറ്റമും വല്ലപ്പോഴും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാണ്ടല്ലോ എത്ര കാലം വേണമെങ്കിലും സിബിന് ഒരു കംപ്ലൈന്റും ഇല്ലാതിരിക്കും. പിന്നെ നമ്മുടെ അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാതിലെ വിജാഗിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം ഉപയോഗിക്കുമ്പോൾ അത് ചെറിയൊരു ശബ്ദമൊക്കെ വരും, കൂടാതെ തുരുമ്പുണ്ടാവും. അപ്പൊ എണ്ണയൊന്നും നമുക്ക് ഇതിൻ്റെ അത്ര ലാസ്റ്റ് ചെയ്യില്ല, എണ്ണ പെട്ടെന്ന് അത് ഉണങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ അതിനൊക്കെ നമ്മളെന്ന് പറഞ്ഞാൽ ഇതുപോലെ വാസലിൻ കുറച്ചെടുത്തിട്ട് ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഏത് വിജാഗിരി, ജനൽ, വാതിൽ, അല്ലെങ്കിൽ അലമാരയുടെ ആണേലും എവിടെയാണെങ്കിലും നമ്മളത് ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വിജാഗിരിയുടെ ടൈറ്റ് ആയിട്ടുള്ള സൗണ്ടോ അല്ലെങ്കിൽ ഡോർ അടയ്ക്കാനുള്ള ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവില്ല. അടുത്തൊരു ടിപ്പ്, നമ്മുടെ പൈപ്പുകൾ, അതായത് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ പൈപ്പുകൾ, അത് ബാത്റൂമിലാണെങ്കിലും അല്ലെങ്കിൽ കിച്ചണിലാണെങ്കിലും വാഷ് ബേസിൻ എവിടത്തെ ആയിക്കോട്ടെ, ഇത് ക്ലിയർ ആക്കാൻ നമ്മൾ സോപ്പിൻ്റെയോ ഒരു ലോഷനോ ഒന്നും വേണ്ട, ഒന്ന് തേച്ച് കൊടുക്കുക. കൈ കൊണ്ട് തന്നെ തേച്ച് കൊടുത്താൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം ഒരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ടിഷ്യോ വെച്ച് ഇതുപോലെ നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം. എത്ര പഴക്കം ചെന്ന പൈപ്പാണെങ്കിലും ഇത് എത്ര പഴക്കം ചെന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പൈപ്പാണെങ്കിലും ഇതൊന്ന് മുട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുതിയതുപോലെ ഇരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഓരോ ചെറിയ ചെറിയ ടിപ്പുകൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു രൂപ ചെലവില്ലാതെ നമുക്കെല്ലാം നീറ്റാക്കി പുത്തൻ പുതിയ പോലെ ആക്കാൻ സാധിക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് വാസലിൻ വെച്ചിട്ട് ഒരുപാട് ഉപയോഗങ്ങൾ, അതായത് എണ്ണിയാൽ തീരാത്തത്രയും ഉപയോഗങ്ങളുള്ള ഒരു പ്രൊഡക്റ്റാണ് വാസലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഏകദേശം നമുക്കതിൻ്റെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും നമുക്കൊരു വീഡിയോയിൽ കംപ്ലീറ്റ് ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്തത്രയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എനിക്കറിയാത്ത കുറേ കാര്യങ്ങളുണ്ടാവും, അത് നിങ്ങൾക്കറിയണമെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ ശ്രമിക്കണേ. നമുക്ക് അടുത്ത പുതിയ വെറൈറ്റി ടോപ്പിക്കുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.